ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നല്ല തിരക്ക് പിടിച്ച വിശേഷങ്ങളാണ് കേട്ടോ. കൂടെ തന്നെ നല്ലൊരു റെസിപ്പി ഉണ്ട്, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഗോതമ്പ് പൊടിയും തേങ്ങയും മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അതാ അതേപോലെ ഞാൻ ചായക്കുള്ള വെള്ളം വെക്കുന്നുണ്ട്, കട്ടൻ ചായക്കുള്ളതും അതുപോലെ തന്നെ കുറച്ച് പാലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് എനിക്ക് മാത്രമുള്ളേ ഉള്ളൂ കേട്ടോ, കുട്ടികളൊന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കുള്ള ചായ കൂടി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഭൂരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നാത്തൂൻ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു അവരെല്ലാവരും വരുന്നുണ്ട് എന്ന്. അപ്പോൾ ഇന്ന് ഒരു കല്യാണം ഉണ്ട് കേട്ടോ, എല്ലാവരും ഫാമിലിയിലുള്ളൊരു കല്യാണമാണ്. അപ്പോൾ എല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ടാണ് കല്യാണത്തിന് പോകുന്നത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഉള്ള ഭൂരിയും അതുപോലെ ദോശമാവ് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ആദ്യം ഭൂരിക്കുള്ള മാവൊക്കെ എടുത്തതിന് ശേഷം തികഞ്ഞില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് എക്സ്ട്രാ ആയാലും കുഴപ്പമില്ല എന്നും കരുതി ഞാൻ വീണ്ടും മാവെടുത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ അവർ നാത്തൂനും അതുപോലെ തന്നെ ഇക്കാൻ്റെ ഏട്ടൻ്റെ വൈഫും കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു. പോരാത്തതിന് പ്രതീക്ഷിക്കാതെ വേറെയും കുറച്ച് ആളുകൾ കൂടി ഉണ്ടായിരുന്നു. അമ്മായി, അമ്മായിൻ്റെ മരുമക്കൾ, അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അവരൊന്നും വരുന്ന പ്രതീക്ഷിച്ചതല്ല. നാത്തൂനും മക്കളും അതുപോലെ മൂത്തശ്ശി അവരൊക്കെ വരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്കും കൂടി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് മാവൊക്കെ കുഴച്ച് വെച്ചു. ഇനിയിപ്പോൾ ദാ ഉരുളക്കിഴങ്ങ് മസാല കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് തോലൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. നല്ല തിരക്ക് പിടിച്ച പണിയാണ് കേട്ടോ. അവരവിടുന്ന് ട്രെയിനിൽ കയറി എന്നറിഞ്ഞത് ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ തുടങ്ങി. അങ്ങനെ ഇപ്പോൾ ദാ ഉരുളക്കിഴങ്ങൊക്കെ നന്നായി എല്ലാം തന്നെ നന്നാക്കി കഴിഞ്ഞിട്ട് അപ്പോൾ ദാ കുക്കറിലോട്ട് കഴുകിയതിന് ശേഷം ഒക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ദോശയ്ക്കും കഴിക്കാം, അതുപോലെ തന്നെ ഭൂരിക്കും കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഈ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. രണ്ടിനും സൂട്ടാകുമല്ലോ എന്തായാലും. അപ്പോൾ ദോശമാവ് കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ തികഞ്ഞില്ലെങ്കിൽ ദോശ വേണ്ടവർക്ക് ദോശ കഴിക്കാമെന്ന് കരുതിയിട്ടാണ് ദോശമാവ് എടുത്തത്. അങ്ങനെ ഇതാ ഉരുളക്കിഴങ്ങൊക്കെ കട്ട് ചെയ്ത് എല്ലാം തന്നെ റെഡിയാക്കി തക്കാളി ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഇതാ അത് കുക്കർ അടുപ്പത്തോട്ട് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ദോശമാവുണ്ട്. അപ്പോൾ കുറച്ച് മാവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ, കലക്കി എടുക്കുകയാണ്. അപ്പോൾ കവറിലായിരുന്നു ആക്കി വെച്ചത്. അപ്പോൾ അത് മുഴുവനും ഒന്ന് പാത്രത്തിലേക്ക് ആക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നന്നായി ഉപ്പൊക്കെ ഇട്ടിട്ട് കലക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ദോശമാവൊക്കെ റെഡിയാക്കി. ഇനിയിപ്പോൾ ഒരു 2 ദോശ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. റയമോൾക്ക് മദ്രസയിൽ പോകാനുള്ള നേരമായി. അപ്പോൾ അവൾക്ക് മദ്രസയ്ക്ക് വിടാമെന്ന് കരുതിയിട്ടാണ് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അവളോട് വേഗം റെഡിയാവുക എന്നൊക്കെ പറയുകയാണ് കേട്ടോ. പക്ഷേ അവൾ മദ്രസയ്ക്ക് പോയില്ല കേട്ടോ. അവർ വന്നത് കാരണം കൊണ്ട് അവൾ പോയില്ല.
പിന്നെ തനിമോൾക്കും ഫുഡ് അവൾ എണീറ്റ കാരണം കൊണ്ട് അവൾക്കും കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. ഭൂരിയൊക്കെ ചുട്ടെടുത്ത് കറിയൊക്കെ ആകുമ്പോഴത്തേനും ടൈം ആവുമല്ലോ. അപ്പോൾ അവർക്ക് എപ്പോഴും തനിമോൾക്കാണിച്ചാലും റയമോൾക്കാണെങ്കിലും എണീറ്റതും ഫുഡ് കഴിച്ച് ശീലമായത് കൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. എണീറ്റതും ഞാൻ റെഡിയാക്കി വെക്കും, ചില സമയത്ത് റെഡിയാക്കി വെക്കും, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അവർ കഴിക്കാറുണ്ട് കേട്ടോ. മിക്ക ദിവസങ്ങളിലും അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് എവിടേക്കെങ്കിലും പോകുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ അവരെയും കൊണ്ട്. എന്താണെന്ന് വെച്ചാൽ എണീറ്റതും ഭക്ഷണം കഴിച്ച് ശീലമായിട്ട് പെട്ടെന്ന് ഇപ്പോൾ രാവിലെ നേരത്തെ എണീറ്റ് എങ്ങോട്ടെങ്കിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഭൂരി ചുട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ വന്നത്. അങ്ങനെ ഇപ്പോൾ ദാ അവരൊക്കെ എത്തിയിട്ടുണ്ട്, എല്ലാവരും എത്തി. നല്ല വിശന്ന് വലഞ്ഞിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ എത്തിയപ്പോൾ ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരവിടുന്ന് നേരത്തെ ഇറങ്ങിയതാണ്. അവിടുന്ന് ഒരു കോയമ്പത്തൂരാണ്, കോയമ്പത്തൂരല്ല പോത്തന്നൂരാണ്, അവിടെ നിന്നാണ് അവർ വന്നത്. അപ്പോൾ 9 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ദാ ഞാൻ പെട്ടെന്ന് തന്നെ ഭൂരി ചുട്ടെടുക്കുകയാണ്. അപ്പോൾ കറി താളിച്ചിട്ടുണ്ടായിരുന്നില്ല, ഭൂരി ഞാൻ ചുട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് അവർ വന്നത്. പിന്നെ അവർ ചൂടോടുകൂടി അവർ വിശപ്പിൻ്റെ ഇതുകൊണ്ട് കറിയാവാനൊന്നും നിന്നില്ല. കുട്ടികളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഞാൻ ചുടുമ്പോൾ അങ്ങനെ എടുത്ത് കഴിക്കുകയായിരുന്നു. പിന്നെ ഇടയ്ക്ക് നാത്തൂനും സഹായിച്ചിട്ടുണ്ടായിരുന്നു. നാത്തൂൻ വന്നു, കുറച്ച് കറി താളിക്കാനുണ്ടായിരുന്നു, അത് താളിച്ച് തന്നു. പിന്നെ ഇടയ്ക്ക് ഇതുപോലെ ഭൂരി ഞാൻ അമർത്തി കൊടുക്കും, അവർ ചുടും, താത്ത ചുടും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് വേഗം എല്ലാം തന്നെ ചുട്ടെടുത്ത് എല്ലാവർക്കും കൊടുത്തു. പിന്നെ ഞങ്ങൾ ഏറ്റവും അവസാനമായിരുന്നത്. ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരിക്കുന്നതിന് മുന്നേ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് അമ്മായിയുടെ മരുമക്കളും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു, അവരുടെ മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ അവർ കഴിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. കാരണം അവർക്കുള്ളത് നമ്മൾ കരുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അവർ വരുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ അവർ കുട്ടികളൊക്കെ ഒന്നോ രണ്ടോ എടുത്ത് കഴിച്ചുള്ളൂ. അവർ പിന്നെ കഴിച്ചിട്ട് വന്നതാണെന്ന് പറഞ്ഞതുകൊണ്ട് അവരധികം കഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ ഈ ചെറിയ അടുപ്പിൽ 3 ഗ്യാസാണെങ്കിലും അടുപ്പിച്ച് അടുപ്പിച്ചാണല്ലോ ഈ ഓരോ അടുപ്പും. അപ്പോൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, 2 പേര് 3 പേരൊക്കെ നിന്നിട്ട്. എന്നാലും വിശപ്പിൻ്റെ ഊക്ക് കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരാൾ കറി താളിക്കുന്നു, ഒരാൾ ചുട്ടെടുക്കുന്നു. അങ്ങനെ പെട്ടെന്ന് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവർ വന്ന തിരക്കും എല്ലാം കൂടിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരേ ബഹളമായിരുന്നു, ഭയങ്കര ബഹളം തന്നെയായിരുന്നു. അങ്ങനെ ഇതെല്ലാവരും അവർ പിന്നെ മൂത്താപ്പാൻ്റെ അങ്ങോട്ട് തറവാട്ടിലേക്ക് പോയി. അപ്പം ഞങ്ങൾ ആ സമയത്ത് ഇതാ ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ പൂരി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കറി കൂടി ഒഴിച്ചിട്ട് കഴിക്കുകയാണ്. പിന്നെ ഇപ്പം കറക്റ്റായിരുന്നു കേട്ടോ. എന്താ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എല്ലാവരും വന്ന തിരക്കും എല്ലാം കൂടിയായിട്ട് ഭയങ്കര ബഹളം തന്നെയായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ പിന്നെ ചൂടുന്ന സമയത്ത് തന്നെ എടുത്തങ്ങനെ കഴിക്കുകയായിരുന്നു. പിന്നെ അവർക്ക് കറി ആയപ്പോൾ കറി ഒഴിച്ചിട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവർ കഴിച്ചു. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് എല്ലാവരും കഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഞാനും അതുപോലെ തന്നെ താത്തി ഇരുന്നത് കേട്ടോ. അപ്പോൾ ഇത്താത്ത നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മുത്തശ്ശി, ഇക്കാൻ്റെ ഏട്ടൻ്റെ വൈഫ്, അവർ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവർ പ്രഗ്നൻ്റ് ആണ്, അതുകൊണ്ട് അവർ നേരത്തെ കഴിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ആ കുട്ടികൾ നല്ല കളിയിലാണ് കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പിയാണ്. പിന്നെ കളിക്കാൻ കൂടുതൽ ആളായപ്പോൾ റയമോളും തനിമോളും കുറച്ചുകൂടി ഹാപ്പിയായി. അങ്ങനെ ഞാൻ ഉള്ളി തൊലിക്കാനായിട്ടിരുന്നു. ഇപ്പോൾ ഉച്ചയ്ക്ക് ഇതാ കറി റെഡിയാക്കാനുണ്ട്. അപ്പോൾ വൈകുന്നേരം റിസപ്ഷനാണ് കേട്ടോ. അപ്പോൾ റിസപ്ഷനാണ് പോകുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് എന്തായാലും ഫുഡ് നമ്മൾ കാണണമല്ലോ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡ് റെഡിയാക്കി എടുക്കുകയാണ്. മുജിക്ക മത്തിയും അതുപോലെ അയിലയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയില തലയെടുത്തിട്ട് മുളക് കറിയും വെച്ചു, ബാക്കി പൊരിക്കാനും എടുത്തു. പിന്നെ എനിക്കെപ്പോഴും മുളക് കറി വെക്കാനായിട്ട് അറിയില്ല കേട്ടോ. അറിയില്ല എന്നല്ല, ഞാൻ വെച്ചതിന് കറക്റ്റ് ആവില്ല. അപ്പോൾ മുളക് കറി വെച്ചത് താത്തയാണ് കേട്ടോ. അങ്ങനെ കറിയൊക്കെ ആയിട്ട് മീൻ പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇവരെ കഴിക്കാനായിട്ട് വിളിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയത്. നല്ല കളിയിലാണ് എല്ലാവരും, നല്ല കളിയിലാണ് കേട്ടോ. മണ്ണും അതുപോലെ വെള്ളവും ഒക്കെ എടുത്തിട്ട് കേക്ക് ഉണ്ടാക്കി കളിക്കുന്ന സീനാണ് അവർ. ക്യാമറയിൽ മുഖം കാണുന്നു കരുതിയിട്ട് തിരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അവരുടെ കേക്ക് ഉണ്ടാക്കണതിലെ ക്രിയേറ്റിവിറ്റി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയായിരുന്നു എന്തായാലും. അങ്ങനെ ഇതാണ് അവരുടെ കേക്ക്. കേക്ക് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അവരുടെ കേക്ക് മുകളിൽ ക്രീമൊക്കെ വെച്ച് ഇതാ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതെന്തുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത് എന്ന് വെച്ചാൽ പൗഡറില്ലേ, പൗഡർ കലക്കിയിട്ട് മുകളിൽ ഒഴിച്ചിരിക്കുകയാണ്. ഇതിന് ഒരു കളറൊക്കെ മിക്സ് ചെയ്തിട്ട് കേക്കാക്കി വെച്ചിരിക്കുകയാണ്. എന്തായാലും കേക്കൊക്കെ അടിപൊളിയായിരുന്നു. അവരുടെ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്ന് തരികയാണ് അവർ. ഇനിയിപ്പോൾ ഇതാ സിമ്പിളായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിരുന്നതാണ്, അപ്പോൾ ഇത് കൂടെ ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ അര കപ്പ് അളവിലുള്ള തേങ്ങ ചിരകിയത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കൈവച്ചിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ തേങ്ങയും ഗോതമ്പ് പൊടിയും കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ആയി കിട്ടണം. അതുപോലെ ഇതുപോലെ കൈ കൊണ്ട് നന്നായിട്ട് തന്നെ തിരുമ്മിയെടുക്കണം കേട്ടോ.
ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് പൊടിഞ്ഞ് കിട്ടണം കേട്ടോ. പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടൊന്ന് പരത്താനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് ഇതൊന്ന് പൊടിയും വേണം. ഈ തേങ്ങയൊക്കെ കുറച്ച് കട്ടകളായിട്ടാണല്ലോ ഉള്ളത്, അതായത് ചിരകിയിട്ട് കുറച്ച് വലിയ വലിയ പീസല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി തന്നെ ക്രഷായി ഒരേപോലെ ഒരേ ലെവലിലായി കിട്ടണം. അപ്പോൾ അതാ നന്നായി തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായി തന്നെ പൊടിച്ചെടുക്കണം. ഇതാ കണ്ടോ, നന്നായി തന്നെ കുഴയ്ക്കാനുള്ള പരുവത്തിൽ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. മാവിൻ്റെ ഒരു രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് ആ മിക്സിയുടെ ജാറിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നുകൂടി പൊടിച്ചെടുക്കുക. അപ്പോൾ ഈ പഞ്ചസാര സെപ്പറേറ്റ് ആയിട്ട് പൊടിക്കുമ്പോൾ പൊടിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് പൊടി അതിൽ വെച്ചത്. ഇനി അത് ഇതാ ഈ ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാരയുടെ മിക്സും അതേപോലെ ഗോതമ്പ് പൊടിയും തേങ്ങയുള്ള മിക്സും എല്ലാം തന്നെ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായി എല്ലാ ഭാഗത്തേക്കും എത്തുന്നത് പോലെ നന്നായി തന്നെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നെയ്യില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് ഓയിൽ 2 ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ നെയ്യും അതുപോലെ തന്നെ പൊടികളൊക്കെ നന്നായി തന്നെ ഒന്ന് മിക്സായി കിട്ടണം. അതുപോലെ കൈ വെച്ചിട്ട് നന്നായി ഒന്ന് തിരുമ്മിയെടുക്കുക. അപ്പോൾ ഇത് നന്നായി തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ലേ, ആ ഒരു പരുവത്തിൽ തന്നെ മതി. അപ്പോൾ അതാ ഞാൻ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ലൂസായി പോകാനായിട്ട് പാടില്ല കേട്ടോ. എന്നാൽ നന്നായി ടൈറ്റ് ആവാനും പാടില്ല. അങ്ങനെ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇതാ ഇത് നന്നായി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്മൂത്തായി തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കുക. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പം തന്നെ നമുക്കിതുപോലെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായി ഒന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് പ്രസ് ചെയ്ത് നമ്മൾ പത്തിരിയൊക്കെ പരത്തുന്ന കുഴലില്ലേ, അത് വെച്ചിട്ട് നന്നായി തന്നെ ഇത് ഒന്ന് പരത്തിയെടുക്കുക. നല്ല നൈസായി തന്നെ പരത്തിയെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നന്നായി തന്നെ നൈസായി കിട്ടുന്നതും തോറും നല്ല ക്രിസ്പി ആയി തന്നെ നമുക്ക് ഈ സ്നാക്സ് കിട്ടും.
പിന്നെ ഇതിൽ നെയ്യൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. പൊടിയൊന്നും ഇട്ട് പരത്തേണ്ട ഒരാവശ്യമില്ല. ഇതിൽ നെയ്യ് ഒഴിച്ചത് കൊണ്ട് തന്നെ ഇത് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ തന്നെ നന്നായി തന്നെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം. അപ്പം ഞാനിതുപോലെ റൗണ്ട് ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് എന്താ ഇതേപോലെ കട്ട് ചെയ്യുന്ന കട്ടർ ഉണ്ടാവുമല്ലോ, ഹാർട്ട് ഷേപ്പിലും അങ്ങനെയൊക്കെ ഉള്ളത്, അങ്ങനത്തെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ റൗണ്ട് ഷേപ്പിലെല്ലാം തന്നെ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് വേണ്ടത്. എല്ലാം തന്നെ ഈ ഒരു അളവിലാണ് ഞാൻ ആക്കിയെടുത്തിട്ടുള്ളത്. ഇത്ര മതിയാകും കേട്ടോ നമുക്ക്. ഇനി നമുക്ക് ബാക്കിയുള്ള മാവൊക്കെ അല്ലേ, അതൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് ഇതേപോലെ പരത്തി ഇതേപോലെ റൗണ്ടിലാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും തന്നെ വേസ്റ്റായി പോവില്ല. അപ്പോൾ അതാ എല്ലാം തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അത് നല്ല ചൂടായ ഓയിലിലേക്ക് നമുക്ക് ഇത് ഓരോന്നായിട്ടും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിലൊന്നും ആക്കി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്കിത് വറുത്ത് കോരി മാറ്റാം. അപ്പം നമ്മൾ ഇട്ട് കൊടുത്തതും കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലൊരുപാടൊന്നും ഇട്ട് കൊടുക്കരുത്, അതിന് പൊങ്ങി വരാനുള്ള ഒരു സ്പേസ് വേണം കേട്ടോ. ഒരു 4 എണ്ണം വീതം ഇട്ട് കൊടുത്തിട്ട് ആക്കിയെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ പൊന്തി കിട്ടും. അപ്പോൾ ഇതാ കണ്ടോ, നന്നായി തന്നെ ഓരോന്നും ഇതുപോലെ പൊന്തി വരുന്നുണ്ട്. അപ്പോൾ അത് പൊന്തി വരാനുള്ളൊരു സ്പേസ് അതിന് കൊടുക്കണം. ഒരുപാട് ഇട്ടിട്ട് അതിന് സ്പേസ് കിട്ടാതാക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഇനി ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിത് മുഴുവനും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതാ എല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതാ എണ്ണയിൽ നിന്നും കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി നല്ല ക്രിസ്പി ആയിട്ടുള്ള അതുപോലെ സിമ്പിളായിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ്, അതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാകും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കുട്ടികൾക്ക് സിമ്പിളായി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. പിന്നെ ഗോതമ്പ് പൊടിയൊക്കെ എല്ലാ വീട്ടിലും റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നതൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെച്ച് സിമ്പിളായി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സ്നാക്സാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.